ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഇന്ന് നടന്ന എഫ് സി ഗോവയും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എഫ് സിയും തമ്മിലുള്ള മത്സരം അവസാനിച്ചിരിക്കുന്നു. വിശദമായി വീഡിയോയിലേക്ക് കടക്കും മുമ്പ്, കഴിഞ്ഞ ഇരുപത്തിയെട്ട് ദിവസത്തെ കണക്കുകൾ പ്രകാരം നമ്മുടെ വീഡിയോകൾ കണ്ടുപോകുന്ന എഴുപത്തിരണ്ട് ശതമാനത്തോളം പേരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോകൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ ദയവായി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. എഫ് സി ഗോവയും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എഫ് സിയും തമ്മിൽ ഇന്ന് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നടന്ന മത്സരം അവസാനിച്ചപ്പോൾ എതിരില്ലാത്ത രണ്ട് ഗോളിന് North East United F C F C ഗോവയെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ഗോവയെ സംബന്ധിച്ചിടത്തോളം തുടർച്ചയായ രണ്ടാം തോൽവിയാണ് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ അവർ നേരിടുന്നത്. ഗോവ തങ്ങളുടെ അവസാന മത്സരത്തിൽ മോഹൻ ബഗാനോട് തോൽവിയേറ്റാണ് ഈ മത്സരത്തിലേക്ക് എത്തുന്നത്. എന്നാൽ ഇത്തവണയും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എഫ് സിയോട് തോൽവി ആവർത്തിച്ചിരിക്കുകയാണ്. North East United F C രണ്ട് ഗോളുകളും സ്വന്തമാക്കുന്നത് മത്സരത്തിന്റെ രണ്ടാം പകുതിയിലാണ്. പെനാൾട്ടിയിലൂടെ ജൂറിക്കിലൂടെയായിരുന്നു ആദ്യ ഗോളെങ്കിൽ ഒഡയോണിന്ത്യ എന്ന് പറയുന്ന എഫ് സി ഗോവ താരത്തിന്റെ ഓൺ ഗോളായിട്ടാണ് രണ്ടാം ഗോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഏതായാലും എഫ് സി ഗോവയുടെ അടുത്ത മത്സരം കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ഈ വരുന്ന ഇരുപത്തിയഞ്ചാം തീയതി കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ വെച്ച് രാത്രി ഏഴ് മുപ്പതിനാണ്. വീഡിയോ അവസാനിപ്പിക്കുന്നു. നന്ദി.